പൂരങ്ങളുടെ നാട്ടിൽ ഇനി മെഗാ ഓഫറുകളുടെ തൃശൂർ പൂരം. മലബാർ ഡിജിറ്റലിൽ വിലക്കിഴിവിന്റെ പൊടിപൂരം. Electronics, furniture, home appliances, mobile phone, laptop, computer and accessories.
Malabar Junction, SMP Junction, Main Road, Shoranur.
ഓൾ കേരള ഫോട്ടോഗ്രാഫി അസോസിയേഷൻ chelakkara മേഖലയുടെ 2025-26 വർഷത്തെ ഐഡി കാർഡ് വിതരണം നടന്നു.
ഓൾ കേരള ഫോട്ടോഗ്രാഫി അസോസിയേഷൻ chelakkara മേഖലയുടെ 2025-26 വർഷത്തെ ഐഡി കാർഡ് വിതരണം നടന്നു. മേഖലാ പ്രസിഡന്റ് ദിലീപ് കുമാർ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ജില്ലാ പ്രസിഡന്റ് അനിൽ തുമ്പയിൽ മേഖലാ പ്രസിഡന്റിന് ഐഡി കാർഡ് നൽകി ഉദ്ഘാടനം നിർവഹിച്ചു.
ആദ്യം കുന്നംകുളം, രണ്ടാമത് ചേർപ്പ്, മൂന്നാമത് നമ്മുടെ ഈ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രാവശ്യവും കഴിഞ്ഞ പ്രാവശ്യവും നമ്മൾ ഒരു ടൈം ഷെഡ്യൂൾ കൊടുത്തുകൊണ്ടാണ് നമ്മുടെ മെമ്പർഷിപ്പ് പ്രവർത്തനം നമ്മൾ പൂർത്തീകരിച്ചത്. സംസ്ഥാന കമ്മിറ്റി നമുക്കൊരു ടൈം തരികയും ആ ടൈമിനുള്ളിൽ തന്നെ നമ്മൾ കഴിഞ്ഞ കൊല്ലത്തെ മെമ്പർഷിപ്പിനെ മറികടന്നുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് കാഴ്ചവെച്ചത്. അതിൽ chelakkara മേഖല നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ട് ആ മെമ്പർഷിപ്പ് നിലനിർത്തുന്നതിന് ആ പറഞ്ഞ സമയത്ത് തന്നെ ആ മെമ്പർഷിപ്പ് പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പണികൾ അവരെടുത്തിട്ടുണ്ട്. വളരെ നന്നായി പണിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ടും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന് ജില്ലാ കമ്മിറ്റിയുടെ ഭാഗത്തുനിന്നുള്ള ഒരു അഭിനന്ദനങ്ങൾ ആദ്യമേ ഞാൻ അറിയിക്കട്ടെ. അതുപോലെ തന്നെയാണ് അതിൻ്റെ ഒപ്പം പിടിച്ചു പോകുന്ന ഒരു സംവിധാനമാണ് നമ്മുടെ ഇൻഷുറൻസ്. ഒരു സംഘടനയും കൊടുക്കാത്ത രൂപത്തിലുള്ള വെറും 500 രൂപ മുടക്കി കഴിഞ്ഞാൽ 10 ലക്ഷം രൂപ വരെ കവറേജ് കിട്ടുന്ന ഒരു ഇൻഷുറൻസ് പദ്ധതി. അപകടം പറ്റി വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ആഴ്ചയിൽ 5000 രൂപ, പൈസ എത്രയാണോ ഹോസ്പിറ്റലിൽ ചെലവായത് അതിൻ്റെ ഫുൾ എമൗണ്ട് കിട്ടുന്ന രൂപത്തിൽ അറേഞ്ച് ചെയ്തിട്ടുള്ള ഒരു
അണ്ടർ 20 ഇന്ത്യൻ ടീമിലേക്ക് സെലക്ഷൻ കിട്ടിയ chelakkara സ്വദേശി അൽസാബിത്തിന് മുഖ്യാതിഥി ജയന്തി ടീച്ചർ ആദരിച്ചു. യോഗത്തിൽ chelakkara മേഖലയിലെ മെമ്പർക്ക് ചികിത്സാ സഹായവും കൈമാറി. മേഖലാ സെക്രട്ടറി സുനിൽ കെ സി, മേഖലാ ട്രഷറർ രാംദാസ് കെ ജി, ജില്ലാ ട്രഷറർ സുനിൽ, ജില്ലാ വൈസ് പ്രസിഡന്റും മേഖലാ ഇൻചാർജുമായ ഷാജി ലെൻസ്മാൻ, ജില്ലാ കമ്മിറ്റി അംഗവും ജില്ലാ PROയുമായ അജയൻ കെ സി, രണ്ട് യൂണിറ്റ് ഭാരവാഹികൾ, മെമ്പർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. CCV news, Chelakkara.